Hello Vincy, welcome to Career Talk with Avodha. സുഖമല്ലേ?
ആ, അതെ.
ഇപ്പൊ ഏത് കോഴ്സായിരുന്നു അവോധയിൽ ചെയ്തത്?
ഞാൻ hospital administration.
Hospital administration. Online ആയിരുന്നോ ഓഫ്ലൈൻ ആയിരുന്നോ?
ഓൺലൈനായിട്ടായിരുന്നു.
ഓൺലൈൻ ക്ലാസ്സസ് എങ്ങനെയുണ്ടായിരുന്നു?
ആ, വളരെ നല്ലതായിരുന്നു. നമുക്ക് ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റും.
ജാബ് സെഷനിലൊക്കെ കയറിയായിരുന്നോ? ഡൗട്ട് ക്ലിയറിംഗ് സെഷനിലൊക്കെ കയറിയായിരുന്നോ?
ഇപ്പൊ വഴിയാണ് ഇന്റേൺഷിപ്പിന് കയറിയത്.
കൺഗ്രാറ്റുലേഷൻസ്. എവിടെയായിരുന്നു കയറിയത്?
Kayamkulam eye hospital.
എങ്ങനെയുണ്ട് ഹോസ്പിറ്റൽ? എങ്ങനെയുണ്ട്?
ഗുഡ് എക്സ്പീരിയൻസ് ആണ്. നമുക്ക് എല്ലാം സീനിയേഴ്സ് ഒക്കെ വളരെ ഹെൽപ്ഫുൾ ആണ്.
ഇന്റേൺഷിപ്പ് അപ്പൊ എങ്ങനെ പോകുന്നു? നല്ല രീതിയിൽ തന്നെ പോകുന്നു അല്ലേ?
ആ, നല്ല രീതിയിൽ തന്നെ പോകുന്നു.
ജാബ് സെഷനിലൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? അതായത് ടീച്ചേഴ്സ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു ജാബ് സെഷൻസിലെ? നിങ്ങളെ സപ്പോർട്ട് ചെയ്തോ സി വി മേക്കിങ്ങിലും ഇന്റർവ്യൂവിലൊക്കെ?
അതെ, ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സി വി കറക്ഷൻ ഒക്കെ ആണെങ്കിലും പറഞ്ഞു തന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, പെട്ടെന്ന് തന്നെ ഇന്റേൺഷിപ്പ് ഇന്റേൺഷിപ്പ് കിട്ടി.
പുതിയൊരു കുട്ടി അവോധയിലൂടെ ജോയിൻ ചെയ്യാൻ വരുവാണെങ്കിൽ ബിൻസിക്ക് എന്താ പറയാനുള്ളത് അവോധയെ പറ്റി?
പെട്ടെന്നൊരു ജോലി നോക്കുന്നവർക്ക് പറ്റിയ ഓപ്ഷനാണ് Avodha. ക്ലാസ്സസ് ആയാലും ടീച്ചേഴ്സ് ആയാലും എല്ലാം ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. എന്തുണ്ടെങ്കിലും നമുക്ക് അപ്പോൾ തന്നെ ക്ലിയർ ചെയ്ത് പോകാൻ പറ്റും.
കരിയറിൽ കുറച്ച് ഗ്യാപ്പ് വന്നിട്ട് പഠിച്ചതാണോ ബിൻസി?
ആ, അതെ.
അതെ, അപ്പൊ ഇങ്ങനെ ഗ്യാപ്പ് വന്ന് പഠിച്ചപ്പോ അതിന്റെതായ ബുദ്ധിമുട്ടുകൾ നേരിട്ടോ അതോ എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
അതെ. ഇല്ല, എനിക്ക് പ്രത്യേകിച്ച് അങ്ങനൊന്നും തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
പെട്ടെന്നൊരു ജോലിയിലോട്ട് എത്തണമെങ്കിൽ വളരെ നല്ലൊരു ഓപ്ഷനാണ് Avodha.
അവോധയില് ഫോർട്ടി വൺ പ്ലസ് കോഴ്സുകളുണ്ട്, നാൽപ്പത്തൊന്നിൽ പരം കോഴ്സുകളുണ്ട്. ഇനി ഈ ജോലി അല്ലെങ്കിൽ ഇന്റേൺഷിപ്പ് കഴിഞ്ഞു, നല്ലൊരു ജോലി വേണം, അല്ലെങ്കിൽ എനിക്ക് ഇനിയും കരിയറിൽ അപ്ഡേറ്റ് വേണം എന്നൊക്കെ തോന്നുവാണെങ്കിൽ അവോധയുടെ ജാബ് സെഷൻ ഉണ്ടല്ലോ, അഞ്ച് വർഷത്തോളം ആക്സസ് ചെയ്യാൻ പറ്റും.
ആ.
വിൻസി ഇപ്പൊ ഹാപ്പി അല്ലേ? ഓവറോൾ ഹാപ്പി ഹാപ്പി അല്ലേ?
ആ, ഹാപ്പിയാണ്.
Thank you.